ernakulam palarivattom നവകേരള ബസിന് നേരെ കരിങ്കൊടി. Youth congress പ്രവർത്തകരാണ് കരിങ്കൊടി കാണിച്ചത്. പ്രതിഷേധിച്ച അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അലി അക്ബർ ഷായുടെ വിവരങ്ങളുമായി. അലി, നവകേരള ബസ് കടന്നു പോകുന്ന വഴികളെല്ലാം യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നേരത്തെ നമ്മൾ കണ്ടതാണ്. ഇന്നും നാളെ നടക്കുന്ന സ്ഥലത്തും പ്രതിഷേധങ്ങൾ പ്രതീക്ഷിച്ചു തന്നെയാണ്. ഇന്നിപ്പോൾ എവിടെയായിരുന്നു പ്രതിഷേധം നടന്നത്?
ശ്രുതി, അല്പസമയം മുമ്പാണ് പാലാരിവട്ടത്ത് നവകേരള ബസിന് നേരെ യൂത്ത് കോൺഗ്രസിന്റെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. ഈ നവകേരള ബസ് കടന്നു പോകുന്ന മറ്റെല്ലാ ജംഗ്ഷനുകളിലും പോലീസിന്റെ കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രതിഷേധം നടന്ന സ്ഥലത്ത് ഈ യൂത്ത് കോൺഗ്രസുകാർ കരിങ്കൊടി കാണിക്കുമ്പോൾ ഒരു പോലീസുകാരൻ മാത്രമാണ് ഉണ്ടായത്. നാല് പ്രവർത്ത അഞ്ച് പ്രവർത്തകർ അഞ്ച് youth congress പ്രവർത്തകർ ബസ്സിന് മുന്നിലേക്ക് ചാടി വീണ് കരിങ്കൊടി കാണിക്കുകയായിരുന്നു. ഒരു പോലീസുകാരൻ മാത്രമായിരുന്നു കൊണ്ട് തന്നെ ഇവരെ തടയാൻ സാധിച്ചില്ല. അതിനുശേഷം ബസ് കടന്നുപോയ ശേഷം മാത്രമാണ് മറ്റു പോലീസുകാർ ഇവിടെ എത്തുകയും അതിനുശേഷം ഇവരെ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും പ്രവർത്തകരെ ഇപ്പോൾ palarivattom പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് രണ്ടിടത്താണ് നവകേരള സദസ്സ് നടക്കുന്നത്. ഇപ്പോൾ തൃക്കാക്കര മണ്ഡലത്തിലെ നവകേരള സദസ്സ് കാക്കനാടാണ് നടക്കുന്നത്. അങ്ങോട്ട് പോകുമ്പോഴാണ് ബസ്സിന് നേരെ പ്രതിഷേധമുണ്ടായത്. ഇനി പിറവത്ത് നടക്കാനുണ്ട്. എന്തായാലും വ്യാപകമായ പ്രതിഷേധം തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും നവകേരള സദസ്സിന് നേരെ ഇനിയും ഉണ്ടാകാൻ പോകുന്നത്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നവകേരള സദസ്സ് ആരംഭിച്ചപ്പോൾ അതിന് ഭാഗമായ പ്രതിഷേധവും വാർത്തകളിൽ നിറയുകയാണ്. എന്തായാലും കാക്കനാടേക്ക് ബസ് പോയിട്ടുണ്ട്, നവകേരള സദസ്സ് ബസ് കടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ അഞ്ച് പ്രവർത്തകരെയാണ് ഇപ്പോൾ നിലവിൽ palarivattom പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ശ്രുതി
അലി, നാളെ കൂടി ഉണ്ടല്ലോ എറണാകുളത്തെ നവകേരള സദസ്സ്. അതുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങൾക്കുള്ള സാഹചര്യവും മുന്നിൽ കണ്ട് എങ്ങനെയാണ് സുരക്ഷയൊരുക്കിയിരിക്കുന്നത്?
ശ്രുതി നാല് മണ്ഡലങ്ങളിലാണ് ഇനി നവകേരള സദസ്സ് നടക്കാനുള്ളത്. ഇപ്പോൾ തൃക്കാക്കര മണ്ഡലത്തിന്റെ നവകേരള സദസ്സിലേക്ക് മന്ത്രിമാരും മുഖ്യമന്ത്രിയും എത്തിക്കഴിഞ്ഞു. ഈ നാളെ കൂടി ഈ പരിപാടി നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ട് തന്നെയാണ് പോലീസ് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് ഈ പ്രതിഷേധം നടന്നതിന്റെ തൊട്ടപ്പുറത്ത് പാലാരിവട്ടത്തെ എസ് എൻ ജംഗ്ഷനിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനം ഉണ്ടായിരുന്നു. ഒരു പോലീസുകാരെ അണിനിരത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. മറ്റെല്ലാ ജംഗ്ഷനുകളിലും ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രതിഷേധം നടന്ന സ്ഥലത്ത് ഇത്തരത്തിൽ ഒരു പോലീസുകാരൻ മാത്രമായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധക്കാരെ ആ സമയത്ത് പിടിച്ചു മാറ്റാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. നാളെയും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന്റെ സാഹചര്യം നിലനിൽക്കെ ശക്തമായ സുരക്ഷ ഒരുക്കി തന്നെയാണ് പോലീസ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. ശ്രുതി.
ശരി, പാലാരിവട്ടത്താണ് നവകേരള ബസിന് നേരെ കരിങ്കൊടി കാണിച്ചത്. Youth congress പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. പ്രതിഷേധിച്ച അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വിവരങ്ങളാണ് അലി അക്ബർ ഷാ നൽകിയത്.